ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് തുടരും എന്ന ചിത്രത്തിന്റെ second day Bangalore box office collection റിപ്പോർട്ടാണ്. വീഡിയോയിലേക്ക് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു തുടരും. അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് തുടരും എന്ന ചിത്രത്തിന്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ ഏറ്റവും പുതിയ ബാംഗ്ലൂർ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ മികച്ചൊരു ബുക്കിംഗ് ആണ് ഇന്ന് രണ്ടാം ദിവസം നടന്നത്. ഒന്നര കോടിക്ക് മുകളിൽ തന്നെ ഇന്നും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം തുടരും എന്ന ചിത്രത്തിന്റെ കൂടുതൽ official Bangalore box office collection റിപ്പോർട്ടിനായി. By.